കരൾ രോഗമായ ഫാറ്റി ലിവർ, ഹെപ്പറ്റൈറ്റിസ്, സിറോസിസ് മുതലായ രോഗങ്ങൾ ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമുണ്ടാകുന്നു? Option vitamin E, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ ഡി. ചോക്ലേറ്റ് കഴിച്ചാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള മൃഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: കരടി, പൂച്ച, നായ. ഉത്തരം നായ. തീ പിടിക്കുമ്പോൾ ബോംബ് പോലെ പൊട്ടിത്തെറിക്കുന്ന ഒരു ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വണ്ട്, ചിലന്തി, തേൾ. ഉത്തരം ചിലന്തി. പപ്പായ കഴിക്കാൻ പാടില്ലാത്തത് ഇതിൽ ഏത് രോഗമുള്ളവരാണ്? ഓപ്ഷൻസ്: ഗ്യാസ് ട്രബിൾ, മഞ്ഞപ്പിത്തം, കൊളസ്ട്രോൾ. ഉത്തരം മഞ്ഞപ്പിത്തം. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത് ഇതിലേതിലാണ്? ഓപ്ഷൻസ്: ബീൻസ്, സോയാബീൻ, വെണ്ടക്ക. ഉത്തരം സോയാബീൻ. കോഴിയിറച്ചി അധികം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: നെഞ്ചെരിച്ചിൽ, മലബന്ധം, ഗ്യാസ് ട്രബിൾ. ഉത്തരം മലബന്ധം. ദരിദ്രരുടെ ആപ്പിൾ എന്ന് പേരുള്ളത് ഇതിലേത് പഴമാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, പേരയ്ക്ക, സ്ട്രോബെറി. ഉത്തരം പേരയ്ക്ക. ലോകത്ത് ഏറ്റവും കുറവ് രോഗങ്ങൾ ബാധിക്കുന്ന രാജ്യം ഇതിൽ ഏതാണ്? Options: Netherland, Belgium, America. ഉത്തരം അമേരിക്ക. ഉരുളക്കിഴങ്ങ് അധികം ഉപയോഗിച്ചാൽ ഏത് രോഗം കൂട്ടുന്നതിന് കാരണമാകും? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, വാതരോഗം. ഉത്തരം പ്രമേഹം. സ്കർവി രോഗം ഏത് അവയവത്തിലാണ് ഉണ്ടാവുന്നത്? ഓപ്ഷൻസ്: പല്ലുകളും മോണയും, മൂക്ക്, കണ്ണ്. ഉത്തരം പല്ലുകളും മോണയും. ശരീരത്തിൽ വിളർച്ചയ്ക്ക് കാരണമാകുന്നത് എന്തിൻ്റെ കുറവ് മൂലമാണ്? ഓപ്ഷൻസ്: വിറ്റാമിൻ കുറവ്, ഇരുമ്പിൻ്റെ കുറവ്, കാൽസ്യത്തിൻ്റെ കുറവ്. ശരീരത്തിൽ വിളർച്ചയ്ക്ക് കാരണമാകുന്നത് എന്തിൻ്റെ കുറവ് മൂലമാണ്? ഓപ്ഷൻസ്: വിറ്റാമിൻ കുറവ്, ഇരുമ്പിൻ്റെ കുറവ്, കാൽസ്യത്തിൻ്റെ കുറവ്.
ഉത്തരം ഇരുമ്പിൻ്റെ കുറവ്. മനുഷ്യരിൽ വൃക്കരോഗത്തിന് കാരണമാകുന്ന മലിനീകരണം ഇതിലേതാണ്? Options: cobalt, cadmium, tin. ഉത്തരം കാഡ്മിയം. അഞ്ചാം പനി, ചിക്കൻ പോക്സ്, മുണ്ടിനീര്, റാബീസ് രോഗങ്ങൾക്ക് കാരണമാകുന്നത് ഇതിൽ ഏതാണ്? Options: bacteria, virus, fungus. ഉത്തരം വൈറസ്. പക്ഷിപ്പനി മനുഷ്യരിൽ ബാധിക്കുന്നത് ഇതിൽ എന്തിലൂടെയാണ്? ഓപ്ഷൻസ്: എലികൾ, കോഴി, മത്സ്യം. ഉത്തരം വൈറസ്. മയോപ്പിയ രോഗം ഇതിലേതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം നാവുമായി, കണ്ണുകളുമായി, തലയുമായി. ഉത്തരം കണ്ണുകളുമായി. ഡാൾട്ടണിസം എന്ന വർണ്ണാന്ധത രോഗികൾക്ക് ഇതിലേത് നിറത്തെ കാണാൻ കഴിയില്ല? ഓപ്ഷൻസ്: മഞ്ഞ, പച്ച, ചുവപ്പ്, കറുപ്പ്. ഉത്തരം ചുവപ്പ്. ദക്ഷിണേന്ത്യൻ ഇഡ്ഡലിയിൽ ആവശ്യമായ അളവിൽ കാണപ്പെടുന്ന വിറ്റാമിൻ ഇതിൽ ഏതാണ്? Options: vitamin D, vitamin B, vitamin C. ഉത്തരം വിറ്റാമിൻ സി. ആപ്പിളിൽ ധാരാളമായി കാണപ്പെടുന്ന വിറ്റാമിൻ ഇതിൽ ഏതാണ്? Options: vitamin D twelve, vitamin E twelve, vitamin B twelve. ഉത്തരം വിറ്റാമിൻ ബി ട്വൽവ്. സിട്രസ് പഴങ്ങളിൽ കാണപ്പെടുന്ന വിറ്റാമിൻ ഇതിലേതാണ്? ഉത്തരം vitamin A, vitamin B, vitamin C. ഉത്തരം വിറ്റാമിൻ സി. പച്ചക്കറികളിൽ പ്രധാനമായും കാണപ്പെടുന്ന വിറ്റാമിൻ ഇതിലേതാണ്? Options: vitamin D, vitamin C, vitamin A. ഉത്തരം വിറ്റാമിൻ എ. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: ആർത്രൈറ്റിസ്, സ്ക്ലിറോസിസ്, റിക്കറ്റുകൾ. ഉത്തരം റിക്കറ്റുകൾ. പുരുഷന്മാരിൽ വിറ്റാമിൻ ബി സിക്സിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: ഡിമെൻഷ്യ, അൽഷിമേഴ്സ്, വിളർച്ച. ഉത്തരം വിളർച്ച. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഇതിലേതാണ്? Options: vitamin A, vitamin C, vitamin D.
ഉത്തരം വിറ്റാമിൻ ഡി. ലൈംഗിക ഗ്രന്ഥിയുടെ സാധാരണ പ്രവർത്തനത്തിന് സഹായിക്കുന്നത് ഇതിലേത് വിറ്റാമിനാണ്? Options: vitamin D, vitamin E, vitamin K. Vitamin E. Ayurveda വൈദ്യന്മാർ വൈദ്യശാസ്ത്രത്തിന്റെ ദേവനായി ആരെയാണ് ഇതിൽ കണക്കാക്കുന്നത്? ഓപ്ഷൻസ്: സുശ്രുതൻ, ധന്വന്തരി, ചൊവ്വ. ഉത്തരം ധന്വന്തരി. പുരാതന ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്ന ശസ്ത്രക്രിയ ഏത് പണ്ഡിതന്റെ കൃതിയിലാണ് ലഭിച്ചത്? ഓപ്ഷൻസ്: ആര്യഭട്ട്, സുശ്രുതൻ, വാചാലൻ. ഉത്തരം സുശ്രുതൻ. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നത് ഇതിലേത് ഗ്രന്ഥിയാണ്? ഓപ്ഷൻസ്: തൈറോയ്ഡ് ഗ്രന്ഥി, തൈമസ്, അഡ്രീനൽ ഗ്രന്ഥി. ഉത്തരം അഡ്രീനൽ ഗ്രന്ഥി. ഭൂമിയിലെ ഏറ്റവും നീളം കൂടിയ വൃക്ഷം ഇതിലേതാണ്? ഓപ്ഷൻസ്: യൂക്കാലിപ്സ്, സിക്കുവ, ദേവദാരു. ഉത്തരം സിക്കുവ. ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ രാജ്യം ഇതിലേതാണ്? ഓപ്ഷൻസ്: അൽ അസീസിയ ലിബിയയിൽ, സിറിയ, ഡാഷ്. ഉത്തരം അൽ അസീസിയ, ലിബിയ. ഹ്രസ്വദൂര മിസൈൽ പൃഥിവിയുടെ ദൂരപരിധി ഇതിലേതാണ്? ഓപ്ഷൻസ്: അൻപത് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ, നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ, എഴുപത്തഞ്ച് മുതൽ ആയിരം കിലോമീറ്റർ. ഉത്തരം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ. ഭൂമിയിലെ തോട്ടിപ്പണിക്കാരൻ എന്ന് പറയുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ബാക്ടീരിയയും ഫംഗസും, മൃഗം, പക്ഷി. ഉത്തരം ബാക്ടീരിയയും ഫംഗസും. കമ്പ്യൂട്ടറിന്റെ പ്രധാന മെമ്മറി എന്നറിയപ്പെടുന്നത് ഇതിൽ ഏതാണ്? Options: A RAM, EPROM, RAM. ഉത്തരം റാം. ഇന്ത്യയുടെ സൂപ്പർ കമ്പ്യൂട്ടർ പരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: ഗുജറാത്തിൽ, പൂനെയിൽ, ഡൽഹിയിൽ. ഉത്തരം പൂനെയിൽ. കാൽസ്യം, ഇരുമ്പ്, പൊട്ടാസ്യം, അയഡിൻ, സാധാരണ ഉപ്പ് എന്നിവ ഇതിൽ എന്തിന്റെ ഉദാഹരണങ്ങളാണ്? ഓപ്ഷൻസ്: പ്രോട്ടീനുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ. ഉത്തരം ധാതുക്കൾ. കുടലിലെ ബാക്ടീരിയകളെ ഇതിലേത് വിറ്റാമിനാണ് നിയന്ത്രിക്കുന്നത്? Options: vitamin A, vitamin K, vitamin E.
ഉത്തരം വിറ്റാമിൻ കെ. അൾസർ രോഗത്തെ നിയന്ത്രിക്കാൻ ഇതിൽ ഏതാണ് ഉത്തമം? ഓപ്ഷൻസ്: ഉണക്കനെല്ലിക്ക, ഗ്രാമ്പു, ചുക്ക്. ഉത്തരം ഉണക്കനെല്ലിക്ക. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ കുറയുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തലവേദന, വയറുവേദന, ഛർദി. ഉത്തരം തലവേദന. പനി ഉണ്ടായാൽ ഒഴിവാക്കേണ്ട ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, സവാള, പാൽ. ഉത്തരം വെളിച്ചെണ്ണ.